നിലവിലുള്ള വാഹനങ്ങൾ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ്. 6 മാസം മുതൽ 5 വർഷം വരെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം 7 വർഷം പഴക്കമുള്ള വാഹനങ്ങൾക്ക് വരെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം 6 മാസമൊക്കെ ആ ഒരു ലെവലിൽ അത്രയും പഴക്കമുള്ള വാഹനങ്ങൾക്കൊക്കെ 6 മാസം വാറണ്ടി കാര്യങ്ങൾ കൊടുക്കും. പിന്നെ നമ്മുടെ സാധാരണക്കാർ തരുന്ന വാഹനങ്ങൾ ഏതാ? മാരുതിയുടെ വാഗനർ, അതുപോലെ തന്നെ ആൾട്ടോ 800, സ്വിഫ്റ്റ്, സെലേറിയോ എന്നിങ്ങനെയുള്ള വാഹനങ്ങളാണ്. ഇതിന് പുറമെ മാരുതിയുടെ വാഹനങ്ങൾ മാത്രമല്ല, അതർ ബ്രാൻഡ് വണ്ടികളുണ്ട്. ടാറ്റയുടെ വാഹനമുണ്ട്, അതുപോലെ തന്നെ ഹ്യുണ്ടായുടെ വാഹനം കിടപ്പുണ്ട്. അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അതായത് ഏത് കസ്റ്റമറിനും നമുക്കൊരു ഷോറൂമിനെ സമീപിക്കാവുന്നതാണ്. ഏകദേശം ഒരു 30,000 രൂപ 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാഹനങ്ങൾ വാങ്ങാൻ പറ്റുന്നതാണ്. ലോൺ സൗകര്യം, അതുപോലെ തന്നെ എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളുണ്ട്. നമ്മുടെ പഴയ വാഹനം ഇവിടെ കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനം എടുക്കാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ട് സമയം വലിച്ചു ഇടുന്നില്ല. നമുക്ക് വാഹനങ്ങൾ പെട്ടെന്ന് പരിചയപ്പെട്ടു വരാം.
ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനറാണ്. LX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. 71,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. രണ്ട് door power window, music system, central lock എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 4,10,000 രൂപയാണ്. ഇതിൽ 3,60,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ ബലേനോ എന്ന വാഹനമാണ്. ഡെൽറ്റയാണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. 44,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഫീച്ചേഴ്സ്: നാല് door power windows, ABS, air bag, remote central lock, power adjust mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, back wiper, reverse parking sensor, alloy wheel, പുതിയ ടയേഴ്സ്, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 6,10,000 രൂപയാണ്. ഇതിൽ 5,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2020 മോഡൽ ടൊയോട്ടോ കമ്പനിയുടെ ഗ്ലാൻസ എന്ന വാഹനമാണ്. ജി ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. 76,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. Push button start, keyless entry, നാല് door power windows, ABS, air bag, ക്വാളിറ്റിയുള്ള seat covers, floor mat, multi function steering, reverse parking sensor, reverse camera, LCD display, back wiper, mirror indicator, fog lamps, പുതിയ ടയറുകൾ വിത്ത് അലോയ് വീല് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 6,60,000 രൂപയാണ്. ഇതിൽ 6 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2018 മോഡൽ ഹോണ്ട കമ്പനിയുടെ അമേസ് എന്ന വാഹനമാണ്. എസ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. 49,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. സെഡാൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. നാല് door power windows, ABS, air bag, remote central lock, power adjust mirror, multi function steering, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്. അതുപോലെ തന്നെ ഉൾഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, പുതിയ ടയേഴ്സ് വരുന്നുണ്ട്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചോദിക്കുന്ന വില 6,25,000 രൂപയാണ്. ഇതിൽ 5,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 75,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2021 മോഡൽ മാരുതിയുടെ ഡിസയർ ആണ്. VX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. സെഡൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, ABS, air bag, remote central lock, power adjust mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, rear AC വെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉൾഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. കാണുമ്പോൾ തന്നെ ഹൈ ക്വാളിറ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ കണ്ടീഷൻ ടയറുകൾ, ഫോഗ് ലാമ്പ്സും കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നുണ്ട്. ഇതിന് ചോദിക്കുന്ന വില 6,80,000 രൂപയാണ്. ഇതിൽ 6,30,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് ആദ്യം കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2021 മോഡൽ മാരുതിയുടെ ഡിസയർ എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. 27,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. സെഡാൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം 5 സീറ്റർ വണ്ടിയാണ്. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 door power windows, ABS air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, reverse camera, പുതിയ ടയേഴ്സ്, ഫോഗ് ലാമ്പ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 6,25,000 രൂപയാണ്. ഇതിൽ 5,75,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് 3 വർഷത്തെ വാറണ്ടി, അതായത് 2027 വരെ വാറണ്ടി, 3 ഫ്രീ സർവീസും ഇതിന് ലഭ്യമാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് 2019 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ആണ്. VX ആണ് വേരിയൻറ്റ്. മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. 52,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസ് ഉണ്ട്. 4 door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിൻ്റെ seat covers, floor mat, reverse camera, LCD display, average tyres with alloy wheel, mirror indicator, fog ലാമ്പ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 6,25,000 രൂപയാണ്. ഇതിൽ 5,75,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2023 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. 12,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 door power windows, ABS, air bag, remote central lock, multi function steering, floor mat, reverse parking sensor, fog lamps, mirror ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിനോട് ചോദിക്കുന്ന വില 7,65,000 രൂപയാണ്. ഇതിൽ 7,15,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് 2029 വരെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. അതായത് 5 വർഷം വാറണ്ടി, 3 ഫ്രീ സർവീസും അവൈലബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. നിങ്ങൾക്കൊരു പുതിയ വാഹനം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ചോയ്സാണ് ഇപ്പോൾ കാണിച്ചു തന്നിട്ടുള്ള ഈ വാഹനം. ഇത് 2014 മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ i20 എന്ന വാഹനമാണ്. ആസ്റ്റയാണ് വേരിയൻറ്റ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. 61,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. Push button start, keyless entry, 4 door power windows, ABS, air bag, multi function steering, power adjustable mirror, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, പുതിയ ടയറുകൾ with alloy wheel, reverse parking sensor, reverse camera, LCD display, mirror indicator, fog ലാമ്പ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിനോട് ചോദിക്കുന്ന വില 4,60,000 രൂപയാണ്. ഇതിൽ 3,70,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 90,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് 2015 മോഡൽ ആൾട്ടോ K10 എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. 83,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. രണ്ട് door power window, remote central lock, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പുതിയ tyres, alloy wheel, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 2,80,000 രൂപയാണ്. ഇതിൽ 2,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2019 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. 19,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ രണ്ട് door power window, ABS, air bag, remote central lock, reverse parking sensor, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 3,50,000 രൂപയാണ്. ഇതിൽ 3 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2019 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. 68,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power windows, music system, ക്വാളിറ്റിയുള്ള seat covers, floor mat, condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 3,20,000 രൂപയാണ്. ഇതിൽ 2,70,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് 6 മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2011 മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ സാൻട്രോ സിങ് എന്ന വാഹനമാണ്. GLS ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. 91,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. AC, power steering, music system, condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ചോദിക്കുന്ന വില 1,65,000 രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസാണ്. ഇത് 2020 മോഡൽ മാരുതി സുസുക്കിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. VXI plus ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. 40,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ABS, air bag, remote central lock, multi function steering, touch screen with music system, good condition tyres, reverse parking sensor എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 4,60,000 രൂപയാണ്. ഇതിൽ 4,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2017 മോഡൽ മാരുതിയുടെ വാഗണറാണ്. VX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. 75,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. നാല് door power windows, remote central lock, power adjust mirror, ക്വാളിറ്റിയുള്ള seat covers, floor mat, back wiper, reverse parking sensor, പുതിയ ടയേഴ്സ്, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദിക്കുന്ന വില 3,90,000 രൂപയാണ്. ഇതിൽ 3,40,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് 2020 മോഡൽ മാരുതിയുടെ വാഗനറാണ്. VXi ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 1200 CCയിൽ വരുന്ന ഈ വാഹനം 79,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, reverse camera, LCD display, 70 ശതമാനത്തോളമുള്ള good condition tyres, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 5,30,000 രൂപയാണ്. ഇതിൽ 4,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് മാരുതി സുസുക്കിയുടെ ബ്രെസ്സ എന്ന വാഹനമാണ്. ZXi+ ആണ് വേരിയൻറ്റ്. 2020 മോഡലും 21 രജിസ്ട്രേഷനുമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. 61,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ push button start, keyless entry, നാല് door power windows, ABS, air bag, quality ലെതറിൻ്റെ seat covers, multi function steering, power adjustable mirror, hand rest, reverse parking sensor, reverse camera, LCD display, back wiper, mirror indicator, അതുപോലെ തന്നെ ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകൾ വിത്ത് അലോയ് വീലടക്കം വരുന്നുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 9,50,000 രൂപയാണ്. ഈ വാഹനത്തിന് 8,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയുടെ മൂന്ന് ഫ്രീ സർവീസുണ്ട്.